മക്കൾ നീതി മയ്യം അധ്യക്ഷൻ കമൽ ഹാസൻ രാജ്യസഭയിലേക്ക്. മക്കൾ നീതി മയ്യം കമൽഹാസനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. പ്രമേയം എം എൻ എം നേതൃയോഗം അംഗീകരിച്ചു. ഡി എം കെയുമായുള്ള ധാരണ പ്രകാരമാണ് തീരുമാനമെന്നും പ്രമേയത്തിൽ പറയുന്നു. തമിഴ്നാട്ടിൽ ഒഴിവ് വരുന്ന ആറ് സീറ്റുകളിൽ ജൂൺ പത്തൊൻപതിനാണ് തെരഞ്ഞെടുപ്പ്. മൂന്ന് സ്ഥാനാർത്ഥികളെ ഡി എം കെയും പ്രഖ്യാപിച്ചു. പി വിൽസൺ വീണ്ടും രാജ്യസഭയിലേക്ക് മത്സരിക്കും. എസ് ആർ ശിവലിംഗം, എഴുത്തുകാരി സൽമ എന്നിവരും ഡി എം കെ സ്ഥാനാർത്ഥികളാകും. അതേസമയം നിലവിൽ രാജ്യസഭാ അംഗമായ വൈക്കോയ്ക്ക് സീറ്റ് നിഷേധിച്ചു. അതിനിടെ കമൽഹാസനെതിരെ ബി ജെ പി രംഗത്തെത്തി. കമൽഹാസൻ കന്നഡയെ അപമാനിച്ചെന്നാണ് ബി ജെ പിയുടെ ആരോപണം. തമിഴിൽ നിന്ന് ഉരുവം കൊണ്ട ഭാഷയാണ് കന്നഡയെന്ന് തഗ് ലൈഫ് ഓഡിയോ ലോഞ്ച് പരിപാടിയിൽ കമൽ പറഞ്ഞിരുന്നു. ഇത് കന്നഡ ഭാഷയെ അപമാനിക്കുന്നതാണെന്ന് Karnataka B J P president B Vijayendra പറഞ്ഞു. സ്വന്തം ഭാഷയെ പുകഴ്ത്താൻ മറ്റൊരു ഭാഷയെ ഇകഴ്ത്തരുതെന്നും ബി വിജയേന്ദ്ര കൂട്ടിച്ചേർത്തു. കന്നഡ നടൻ ശിവരാജ് കുമാറിനോട് സംസാരിക്കവെയായിരുന്നു കമൽഹാസന്റെ പരാമർശം. ന്യൂസ് ഡെസ്ക് malayala aksharam.